സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10ാ-മത് ചലച്ചിത്രോത്സവത്തിൽ രണ്ടാം വർഷ ഷോർട്ട് ഫിലിം മത്സരത്തിന് ആരംഭം കുറിക്കുന്നു. ഏകദേശം 30ഓളം തിരഞ്ഞെടുക്കപ്പെട്ട ഷോർട്ട് ഫിലിമുകൾ സ്പന്ദനം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കും. ഒന്നാം സമ്മാനം 10,000 രൂപയും രണ്ടാം സമ്മാനം 5000 രൂപയും മൂന്നാം സമ്മാനം 3000 രൂപയും എന്നീ ക്രമത്തിലാണ് സമ്മാനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. 10ാ-മത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ജൂലൈ 5 മുതൽ ജൂലൈ 10 വരെ ന്യൂ രാഗം തിയേറ്ററിൽ തിരശ്ശീല ഉയരും. നഗരസഭയുടെ പരിധിയിൽ ഉൾപ്പെട്ട ക്ലബ്ബുകൾ, വായനശാലകൾ എന്നീ സംഘടനകളിൽ നിന്ന് 5 പ്രതിനിധികളെ വീതം സ്പന്ദനത്തിൻ്റെ ചലച്ചിത്രോത്സവമേളയിൽ പങ്കെടുപ്പിക്കും. പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ഡെലിഗേറ്റ് പാസ്, ബാഡ്ജ് എന്നിവ സ്പന്ദനം നൽകുന്നതാണ്. ക്ലബ്ബുകളിലെ പഠിക്കുന്ന വിദ്യാർത്ഥികളും ജോലി ചെയ്യുന്ന യുവാക്കളും വൈകുന്നേരം 5 മണിക്ക് ശേഷം ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുക്കാവുന്ന രീതിയിലാണ് പ്രവേശനം ഒരുക്കിയിരിക്കുന്നത് എന്ന് Short Film Selection Committee Joint Convener PS മണികണ്ഠനും secretary Subhash പുഴയ്ക്കലും അറിയിച്ചു.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10ാ-മത് വാർഷിക രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തുടക്കം കുറിക്കുകയാണ് ജൂലൈ 5 മുതൽ ജൂലൈ 9-ാം തീയതി വരെ. ഏകദേശം 25 സിനിമകളും 30 ഷോർട്ട് ഫിലിമുകളുമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്, അരങ്ങേറാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ വേദി പങ്കിട്ട് പോയ നിർമ്മാതാക്കളുണ്ട്, സംവിധായകരുണ്ട്, സിനിമാ താരങ്ങളുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, സാംസ്കാരിക നായകന്മാരുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യവും ഗംഭീരമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഷോർട്ട് ഫിലിമുകളും അതുപോലെ തന്നെ സിനിമകളും ഓപ്പൺ ഫോറങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമുകളിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി പരിധിയിൽ ഉള്ള ഏകദേശം 50ഓളം ക്ലബ്ബുകളെ അവരുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. ക്ലബ്ബുകളുടെ സേവനം, സർവീസ്, അവരുടെ പ്രതിനിധികൾ ഈ ദിവസങ്ങളിൽ ജൂലൈ 5 മുതൽ 9-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന സിനിമാ ഉത്സവത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളോട് കൂടെ സഹകരിക്കുവാൻ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും തൊഴിൽ ചെയ്യുന്ന യുവാക്കളും ഉണ്ടെങ്കിൽ അവർ 5 മണി മുതൽ രാത്രി 9 മണി വരെ സഹകരിക്കാവുന്നതാണ്. കൂടാതെ അവരുടെ കുടുംബങ്ങൾക്ക് ഫ്രീ ആയിരിക്കും, ഡെലിഗേറ്റ് പാസ് നൽകുന്നതായിരിക്കും. അതുപോലെ ബാഡ്ജ്, കുടുംബങ്ങൾക്ക് കാണാനുള്ള പാസ്, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എല്ലാ യുവജന സംഘടനകളും രജിസ്ട്രേഷൻ ഇന്നു മുതൽ തന്നെ ആരംഭിക്കേണ്ടതാണ്. നിങ്ങളുടെ എത്ര പ്രതിനിധികളാണോ വരുന്നത് അത്രയും പ്രതിനിധികൾ, മിനിമം 5, മാക്സിമം നിങ്ങൾ നിശ്ചയിക്കുന്നതാണ്. അത്രയും പേര് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. Thank you. നിങ്ങൾ പങ്കെടുക്കുക, വിജയിപ്പിക്കുക. Thank you. By.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ രാജ്യാന്തര ചലച്ചിത്രോത്സവം 10ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ചലച്ചിത്രോത്സവത്തിൽ നമ്മൾ ഷോർട്ട് ഫിലിം മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മത്സരത്തിൻ്റെ എൻട്രികൾ ക്ഷണിക്കുന്നത് ഈ മാസം 30-ാം തീയതി വരെയാണ്. തിരഞ്ഞെടുക്കുന്ന നല്ല സിനിമകൾക്ക് ഒന്നാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് 10,000 രൂപയും, രണ്ടാം സമ്മാനം കൊടുക്കുന്നത് 5000 രൂപയും, മൂന്നാം സമ്മാനം കൊടുക്കുന്നത് 3000 രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമയെ ഇഷ്ടപ്പെടുന്നവരും സിനിമാ പ്രേമികളായ എല്ലാവരും ഈ ഒരു നമ്മുടെ ചലച്ചിത്രോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഷോർട്ട് ഫിലിം മത്സരത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. Thank you.